ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് 127. നമ്മൾ 50-ാമത്തെ ഉപനിഷത്തായിട്ട് സർവസാരോപനിഷത്താണ് നോക്കുന്നത്. അതിൻ്റെ 8-ാമത്തെ ക്ലാസ്സാണ്. ഇവിടെ ബ്രഹ്മസാക്ഷാത്കാരം അല്ലെങ്കിൽ മോക്ഷം ലഭിച്ചവൻ്റെ അവസ്ഥയാണ് പറയുന്നത്. അതായത് ആത്മീയത എന്ന് നമ്മൾ ഇന്ന് എന്താണ് ഉദ്ദേശിക്കുന്നത്, കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? മോക്ഷമാണ്. അപ്പം മോക്ഷം ലഭിച്ചവൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കണമെന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ആ സൂക്തത്തിലേക്ക് വന്നതിൻ്റെ ശേഷം നമുക്കതിലേക്ക് കടക്കാം.
നാഹം ഭവാമ്യഹം ദേവോ നേന്ദ്രിയാണി ദശൈവ തു ന ബുദ്ധിർ ന മനഃ ശശ്വന്നാഹങ്കാരസ്തഥൈവ ച. അപ്രാണോ ഹ്യമനഃ ശുഭ്രോ ബുദ്ധ്യാ ദീനാം ഹി സർവദാ. സാക്ഷ്യഹം സർവദാ നിത്യച്ഛിന്മാത്രേഹം ന സംശയ. നാഹം കർത്താ നൈവ ഭോക്താ പ്രകൃതേ സാക്ഷിരൂപകഃ മത് സാന്നിധ്യാത് പ്രവർത്തന്തെ ദേഹ്യാദ്യ അജഡ. ഞാൻ ജനിക്കുന്നില്ല. ഞാൻ ദേഹമോ ഇന്ദ്രിയമോ ബുദ്ധിയോ മനസ്സോ അഹങ്കാരമോ അല്ല. ഞാൻ അപ്രാണനും അമനസ്കനും ശുദ്ധ സ്വരൂപവുമാണ്. ഞാൻ ബുദ്ധി മുതലായവയ്ക്ക് സാക്ഷിയാണ്. ഞാൻ കർത്താവോ ഭോക്താവോ അല്ല. പ്രകൃതിയുടെ സാക്ഷി മാത്രമാണ് ഞാൻ. എൻ്റെ സാമീപ്യത്താലാണ് ദേഹാദികൾക്ക് ചൈതന്യം ലഭിക്കുന്നത്. അവ ജഡമല്ലാത്ത വിധം അപ്പോൾ പ്രവർത്തിക്കും.
പറയുന്നത് ഞാൻ ജനിക്കുന്നില്ല. ഇപ്പോൾ ഒരാൾക്ക് മോക്ഷം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ജനനമില്ല. എന്തുകൊണ്ടാണത്? നമ്മളല്ല ആ ബ്രഹ്മത്തിൻ്റെ ഒരു ടൂള് മാത്രമാണ്, ഒരു ഉപകരണം മാത്രമാണ്. ബ്രഹ്മത്തിൽ നിന്ന് ഉത്ഭവിച്ച ആ പരമാത്മാവ് എന്ന പ്ലാൻ അനുസരിച്ച് ഒരു സുന്ദരമായ ലോകം 4 യുഗങ്ങളിലൂടെ പടിപടിയായി നിർമ്മിച്ചുകൊണ്ട് പോവുകയാണ്. അവസാനം ഒരു സുന്ദരമായ ലോകമുണ്ടാകുക. അതിലെ എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ എല്ലാ ജ്ഞാനവും തെളിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹമുണ്ടാകും. ലോകമേ തറവാട്. അതാണ് കലിയുഗത്തിൻ്റെ അവസാനം ഉണ്ടാവുക.
അതിലേക്ക് കർമ്മം ചെയ്യുവാനാണ് ഓരോ മനുഷ്യരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്കോരോ കർമ്മങ്ങളുണ്ട്, ആ കർമ്മം ചെയ്യാനാണ്. അപ്പം ആ കർമ്മം ചെയ്യിപ്പിക്കുന്നത് എന്നിൽ ഞാനെന്നൊരു ചിന്തയുണ്ടാക്കിയിട്ട്, അപ്പം എനിക്ക് തോന്നും എന്തെങ്കിലും നേടണം, ആഗ്രഹങ്ങൾ ഉണ്ടാക്കും. ആ ആഗ്രഹത്തിന് പിന്നാലെ എന്നെ കൊണ്ട് ഓടിപ്പിക്കും. ഇങ്ങനെയാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മായ എന്ന് പറയുന്നത്. നമുക്കത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ആ ശക്തി നമ്മളെ കൊണ്ട് ഒരു ജോലി ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ജനിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ മോക്ഷം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നും നമുക്ക് മുക്തമായി വരണം. അപ്പം വളരെ കഷ്ടപ്പെട്ടും ദുരിതങ്ങൾ ഒരിക്കലും തൃപ്തി ഉണ്ടാവില്ല. തൃപ്തി ഉണ്ടായിക്കഴിഞ്ഞാൽ കർമ്മം ചെയ്യില്ല. അപ്പൊ എപ്പോഴും നമുക്ക് അതൃപ്തി ഉണ്ടാക്കും. എന്തൊക്കെ നേടണം എന്നുള്ള ആഗ്രഹം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. 10 കിട്ടിയാൽ 100, ഈ തരത്തിൽ. അപ്പോൾ അതിൻ്റെ പിന്നാലെ നമ്മൾ ഓടിപ്പിക്കും. അപ്പോൾ എപ്പോഴും അതൃപ്തി തന്നെയാണ് സാരം. അടുത്ത ജന്മത്തിലും പിന്നെ അടുത്ത ജന്മത്തിൽ ജനിക്കാൻ തോന്നും, ഇങ്ങനെ പോരാ, അടുത്ത ജന്മത്തിൽ എനിക്കൊരു നല്ല ജന്മം ഉണ്ടാവണം. അങ്ങനെ അടുത്ത ജന്മത്തിലോട്ട് ഇങ്ങനെ കർമ്മം ചെയ്യാൻ വേണ്ടി ജനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഉപകരണം മാത്രമാണ് നമ്മൾ. മോക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കർമ്മത്തിൽ നിന്ന് എപ്പം നമുക്ക് മുക്തമാകുന്നു, അതാണ് മോക്ഷം. ആ മോക്ഷം ലഭിക്കുമ്പോൾ പിന്നെ ആ മോക്ഷം ലഭിക്കേണ്ടിങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, എന്നിൽ ഞാനെന്ന ചിന്ത ഇല്ലാതാകണം. ഞാനെന്ന ചിന്ത ഉണ്ടാക്കിയിട്ട് ആഗ്രഹം ഉണ്ടാക്കിയിട്ട് ആ കർമ്മം ചെയ്യിപ്പിക്കുന്നത്. ഇനി കർമ്മമൊന്നും ഇല്ലാതെ ഒരു സ്റ്റേജ് വരുമ്പോൾ ഇനി എനിക്ക് കർമ്മങ്ങളൊന്നുമില്ല, ആ ശക്തി തീരുമാനിക്കും ഇവൻ്റെ കർമ്മമെല്ലാം തീർന്ന്, ഇനി ഇവന് ലോക അവസാനം വരെ ഒരു കർമ്മവും ഇല്ലെങ്കിലും പിന്നെ അത് ആഗ്രഹങ്ങൾ ഉണ്ടാക്കില്ല. ആഗ്രഹങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇല്ലെങ്കിൽ ഞാനെന്ന ചിന്തയും ഇല്ലാതെ ഒരവസ്ഥയാകും. ആ ഞാനെന്ന ചിന്തയില്ലാത്ത അവസ്ഥ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഗാഢനിദ്രയിൽ ഞാനില്ല, അതേപോലെ ഒരവസ്ഥയിലേക്ക് നമ്മൾ ബോധ മനസ്സിൽ തന്നെ ബോധത്തോടു കൂടിയാണെങ്കിലും ഞാനെന്ന ചിന്തയുണ്ടാവില്ല, ശരീരമുണ്ടാവില്ല, ശരീരത്തെ പറ്റി ചിന്തയെല്ലാം മറക്കും, ഞാനുണ്ടാവില്ല. പിന്നെ എന്തേ ഉള്ളൂ, ആ ബ്രഹ്മം തന്നെയാണ് ഞാൻ. ആ ബ്രഹ്മം തന്നെയാണ് ഇതെല്ലാം ഇത് മാറിയിരിക്കുന്നത്. അത് നമ്മൾ പ്രത്യേകിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അത് തന്നെയാണ് ഞാനെന്ന് പറയുന്നത്. പക്ഷെ അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ആ ബ്രഹ്മം തന്നെയാണ്. ഉദാഹരണമായിട്ട് ഇലക്ട്രോണാണ് നമ്മളെ ശരീരം മുഴുവൻ. ഇലക്ട്രോണും പ്രോട്ടോണും, പ്രോട്ടോൺ നമ്മൾക്ക് കളയുക, ലളിതമായി മനസ്സിലാക്കുക, ഇലക്ട്രോൺ കൊണ്ടാണ് നമ്മളെ ശരീരം മുഴുവൻ ഉണ്ടാക്കിയെന്ന് പറ്റുള്ളൂ. നമ്മൾ ഇലക്ട്രോൺ ആണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇലക്ട്രോണിനെ നമ്മൾ എന്തായിട്ടേ കാണൂ? ഒരു ചെറിയ സാധനം, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാതെ അത്ര. ഞാനെന്ന് പറഞ്ഞാൽ വലിയ വലിയതാണ്, അതിനെ കൊണ്ടെടുത്ത് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ് ഞാൻ എന്നുള്ള ഞാനെന്ന ചിന്തയുണ്ടാകുമ്പോൾ ആ ഇലക്ട്രോണെ കൊണ്ട് എനിക്ക് വൈദ്യുതി ഉണ്ടാക്കാം, പല കഴിവുകൾ ഇലക്ട്രോണിക്സ് ചെയ്യാം, ഞാനാണ് വലുത്, അതിനെക്കൊണ്ട് കൈകാര്യം ചെയ്യാണെന്ന് ചിന്തിക്കും. പക്ഷേ ഈ ശരീരത്തിലെ ഇലക്ട്രോണെല്ലാം ഒരു ദിവസം പെട്ടെന്ന് അങ്ങ് ഇറങ്ങി അങ്ങ് പോയി കഴിഞ്ഞാൽ ഈ ശരീരം മുഴുവൻ ഇല്ലാതെയായി പോകും.
ഏതുപോലെ എന്നാൽ ഒരു കെട്ടിടം ഭയങ്കര വലുതാണ്. അപ്പൊ കെട്ടിടം വിചാരിക്കുക ഞാൻ എത്ര വലിയവനാണ്. ഈ കല്ല് എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല, കല്ല് കൊണ്ടാണ് യഥാർത്ഥത്തിൽ കെട്ടിടം ഉണ്ടാക്കുന്നത്. കെട്ടിടം ചിന്തിക്കുന്നത് ഈ കല്ല് ഒരു ചീള് കേസ്, ഞാൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരനാണെന്ന് ചിന്തിക്കും. പക്ഷെ ഈ കല്ലെല്ലാം ഒരു ദിവസം ഇറങ്ങി അങ്ങ് പോയാലോ കെട്ടിടം പോലും അറിയുണ്ടാവില്ല. ആ നിലയിലാണ്. അപ്പൊ ഇലക്ട്രോൺ എന്നത് കൊണ്ടാണ് നമ്മൾ. പക്ഷെ ഞാനെന്നൊരു ചിന്തയുണ്ടാകുമ്പോൾ നമുക്ക് സത്യത്തെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ വരും. അതുപോലെ ബ്രഹ്മം തന്നെയാണ് ഞാനല്ല ഈ പ്രപഞ്ചത്തിലെ എല്ലാമായിരിക്കുന്നത്. ആ ബ്രഹ്മത്തെ മനസ്സിലാക്കുമ്പോൾ പിന്നെ ഈ വ്യത്യസ്തമായി ഒന്നും തോന്നില്ല. നമ്മളെ മനസ്സിൽ ഞാനെന്ന ചിന്ത ഇല്ലാതെയായി പോകുന്നു. രാത്രി നമുക്കൊന്നും വ്യത്യസ്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. ഗാഢനിദ്രയിൽ സ്വപ്നത്തിൽ ഞാനുണ്ട്. അതേപോലെ ആ അവസ്ഥയിൽ മനസ്സായി കഴിഞ്ഞാൽ ഈ ശരീരമൊന്നുമില്ല. പിന്നെ ആ ബ്രഹ്മം എന്ന ഒരു പ്രതീതി മാത്രമേ ഉണ്ടാ. അതാണ് ബ്രഹ്മസാക്ഷാത്കാരം, അതാണ് മോക്ഷം. അത് കഴിഞ്ഞാൽ പിന്നെ എന്തില്ല, ഞാൻ ജനിക്കുന്നില്ല, അതിന് ജനനവും മരണവും ഒന്നുമില്ല. ഞാൻ ദേഹമോ ഇന്ദ്രിയമോ ബുദ്ധിയോ മനസ്സോ അഹങ്കാരമോ അല്ല. അപ്പോൾ എനിക്ക് ഈ ശരീരം ഞാനാണെന്ന് നോക്കാം. കാരണം എല്ലാം ഗാഢനിദ്രയിൽ ഞാൻ ശരീരമാണെന്നൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ഞാനില്ല, ഞാനില്ലെങ്കിൽ ആ ചിന്ത എന്നിൽ ഇപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് ഞാനെന്ന ചിന്ത അങ്ങ് പോയി എന്ന് വെച്ചോളൂ. പിന്നെ എനിക്ക് ശരീരത്തെ ഞാനെന്നത് ആ ബ്രഹ്മം തന്നെയായി മാറുകയാണെന്ന് വെച്ചോളൂ. അപ്പോൾ എന്തില്ല, ശരീരം അതിന് മുമ്പ് തന്നെ നമ്മൾ ഭക്ഷണമെല്ലാം കഴിക്കാതെയെല്ലാം നടന്നിട്ട് ശുഷ്കിച്ചു ഒരുമാതിരി എവിടെയെങ്കിലും മൂലൊക്കെ പോയി കിടക്കുന്ന സമയത്താണ് ഈ ബ്രഹ്മസാക്ഷാത്കാരം നേടുന്നത്. ആ സ്റ്റേജ് എത്തുമ്പോൾ ശരീരം തന്നെ എവിടെയും പതിക്കും, മനസ്സ് ബ്രഹ്മമായി മാറും. പിന്നെ ശരീരത്തെ പറ്റി ചിന്തയില്ല, പിന്നെ ശരീരം അങ്ങനെ ദ്രവിച്ചു പോകും. ഇതാണ് സന്യാസിയുടെ അവസാനത്തെ അവസ്ഥ. അതിന് പോകുന്നവർ ഇതെല്ലാം കളയണം. അപ്പോൾ എനിക്ക് ദേഹമില്ല, ഇന്ദ്രിയമോ ബുദ്ധിയോ ഇല്ല, ബുദ്ധിൻ്റെ ഒന്നും ആവശ്യമില്ല. ബുദ്ധിയല്ല ഇവിടെ ഭൗതിക ലോകത്തിലെ ബുദ്ധി ഉപയോഗിച്ചിട്ട് കർമ്മം ചെയ്യാനാണ്. എനിക്കൊരു കർമ്മമില്ലേ പിന്നെ ബുദ്ധി എന്തിനാ? ഒന്നും ചെയ്യാനില്ല, ഞാൻ ബ്രഹ്മമാണ്. മനസ്സില്ല, അഹങ്കാരമില്ല. ഞാൻ അഹങ്കാരത്തിൽ നിന്നാണ് ഞാൻ ഉണ്ടാകുന്നത്. ഞാനെന്ന ചിന്തയുമില്ല. ഞാൻ അപ്രാണനും. ശരീരമില്ലെങ്കിൽ ശരീരത്തെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് നാഡികളിലൂടെ സിഗ്നൽ ഓടുന്നത്, അതിനാണ് പ്രാണൻ എന്ന് പറയുന്നത്. എന്നിൽ നിന്ന് ഞാനെന്ന വികാര വിചാരങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ആ പ്രാണനൊന്നും വർക്ക് ചെയ്യുന്നില്ല, അതെല്ലാം പോയി. ഹൃദയം വർക്ക് ചെയ്യുന്നുണ്ട്, ഉള്ളിൽ കിടക്കുന്ന ജീവൻ നിലനിർത്തേണ്ട ആ സംഗതി മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. ബാക്കി ഞാനെന്ന ചിന്ത ഉണ്ടാക്കുന്ന എല്ലാ നാഡികളും തളർന്നുപോയി. ആ മനസ്കന് എനിക്ക് മനസ്സില്ല, മനസ്സെന്നൊരു ഞാൻ, മനസ്സുണ്ടെങ്കിലല്ലേ ഞാനുള്ളൂ, അതെല്ലാം പോയി. ബ്രഹ്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ ശുദ്ധ സ്വരൂപനമാണ്. ശുദ്ധമേതാണ്? ബ്രഹ്മമാണ്.
ഞാൻ ബുദ്ധി മൂലാവയ്ക്ക് സാക്ഷിയാണ്. പിന്നെ ഞാൻ സാക്ഷിക്ക് സമാനമാണ്. സാക്ഷി എന്താ ചെയ്യുക? ഒന്നിലും തലയിടാതെ കണ്ടുകൊണ്ട് അങ്ങനെ ഇരിക്കും. ആ അവസ്ഥയിൽ ഞാൻ എത്തും. അത് ബ്രഹ്മസാക്ഷാത്കാരം സന്യാസത്തിലേക്ക് തിരിയുന്നവരുടെ ലക്ഷണമാണത്. ഞാൻ കർത്താവോ ഭോക്താവോ അല്ല, എനിക്കൊരു കർമ്മവും ഇല്ല. നമ്മളിപ്പോ ഇന്ന് നമ്മൾ സന്യാസത്തിലേക്ക് തിരിയുമ്പോൾ നമ്മളെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഇങ്ങനെയല്ല ജീവിക്കണം, ആൾക്കാർക്ക് ഉപദേശം കൊടുക്കണം, ഇതെല്ലാം ഇതൊന്നും ബ്രഹ്മസാക്ഷാത്കാരത്തിലെ ആത്മീയതയിലേക്ക് തിരിയുന്നവർക്ക് പറഞ്ഞതല്ല. വിട്ടുപോവുക. ഈ ലോകമായിട്ട് ഒരു ബന്ധവും പാടില്ല, പിന്നെ സംസാരവും പാടില്ല, പേര് പോലും വേണ്ട. കാരണം ശരീരമില്ല, ഞാനില്ല, ഒന്നുമല്ലെങ്കിൽ പിന്നെ എനിക്ക് പേരെന്തിനാണ്? അല്ലാതെ ഞാൻ കയറി കട്ടിയായ സന്യാസിയായി തീരുമ്പോൾ ഒരു കട്ടിയായ പേരെല്ലാം എടുത്തിട്ടിട്ട് നടക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും? എനിക്ക് മറ്റുള്ളവരിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാവണം. ഈ വ്യത്യസ്തതയിലേക്ക് പോകുന്നതല്ല ആത്മീയത. എല്ലാം ബ്രഹ്മമാണ് എന്ന് ചിന്തിക്കുകയാണ്. ഞാനും ഈ കാണുന്നതെല്ലാം ബ്രഹ്മമാണ്. ബ്രഹ്മമേ ഇവിടെയുള്ളൂ, വ്യത്യസ്തമായിട്ട് ഒന്നും ഇവിടെയില്ല. ഇവിടെ പേര് തന്നെ ഒരു വ്യത്യസ്തം ഉണ്ടാക്കിയിട്ട് കടിച്ചാ പൊട്ടാതെ ഒരു പേര് ഇട്ടിട്ട് ആ എൻ്റെ പേര് വേറെ ആർക്കും ഇല്ല, പേര് പറയാൻ തന്നെ അത്രയും ഭയങ്കരനാണ് ഞാൻ എന്നുള്ളൊരു അത്തരത്തിലുള്ള ഒരു ചിന്താഗതി എന്നിൽ വരികയാണെങ്കിൽ അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ഞാൻ വ്യത്യസ്തമാകാൻ ശ്രമിക്കുകയാണ്. ഇത് ബ്രഹ്മസാക്ഷാത്കാരത്തിനോ ആത്മീയതക്കോ ആത്മീയതയിലോ പറഞ്ഞ കാര്യമല്ല. ഇതെല്ലാം ഉപേക്ഷിക്കണം. എല്ലാത്തിലും ബ്രഹ്മത്തെ ദർശിക്കാൻ പറ്റണം. അതിൽ ഞാനെന്ന അഹങ്കാരം ആദ്യം തീരണം. ഞാനില്ല, പിന്നെ എനിക്ക് പേരെന്തിനാ? പേര് പോലും ഇല്ല. ബ്രഹ്മം അതാണ്. ഞാൻ കർത്താവോ ഭോക്താവോ അല്ല, പ്രകൃതിയുടെ സാക്ഷി മാത്രമാണ്. ഇവിടെ എന്ത് കാണുന്നുണ്ടെങ്കിലും ഞാനിങ്ങനെ ഒരുത്തിയില് പ്രതിമ പോലെ സാക്ഷി കണക്കെ നിൽക്കും, ഒന്നും ചെയ്യാതെ. സാക്ഷിക്ക് കോടതിയിൽ പോയിട്ട് പറയുകയും വേണം ചിലപ്പോൾ. ഇതിനതിൻ്റെ ആവശ്യമില്ല. സാക്ഷി കണക്കെ നിൽക്കുക എന്ന് പറഞ്ഞാല് ഉണ്ട്. ഇപ്പൊ ഒരു കല്ല് സാക്ഷിയാണ്. ഇവിടെ എന്ത് കർമ്മം നടക്കുന്നുണ്ടെങ്കിൽ കല്ല് സാക്ഷിയാണ്. കല്ലും ബ്രഹ്മമാണ്. അതിന് ഞാനെന്ന വികാരമില്ല. ആ അവസ്ഥയിൽ നമ്മളെത്തണം. കല്ല് എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പൊ ഭൂമി ഇവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഭൂമി പ്രതികരിക്കാനും പോവില്ല. എന്ത് ചെയ്താലും ഭൂമി അത് കണ്ടുകൊണ്ട് അങ്ങനെ ഇരിക്കും. ആ തരത്തിൽ നമ്മൾ മാറണം. അതാണ് ആത്മീയതയിലേക്ക് പോകുന്നത്. പിന്നെ ബന്ധങ്ങളൊന്നുമില്ല, പേരില്ല, എല്ലാത്തിലും ഞാൻ എന്നെ കാണണം, ബ്രഹ്മമായിട്ട് കാണണം.
പ്രകൃതിയുടെ സാക്ഷി മാത്രമാണ് ഞാൻ. എൻ്റെ സാമീപ്യത്താലാണ് ദേഹാദികൾക്ക് ചൈതന്യം ലഭിക്കുന്നത്. അപ്പൊ ആ ബ്രഹ്മമായ ആ ശക്തിയാണ് മറ്റുള്ള ജീവജാലങ്ങളിലെ ഞാനെന്ന ചിന്തയുണ്ടാക്കിയിട്ട് കർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത്. അപ്പൊ ആ ബ്രഹ്മം തന്നെയാണ് എന്നിലൂടെ ഞാനെന്നൊരു വികാരം ഉണ്ടാക്കിയിട്ട് എല്ലാത്തിനും ചൈതന്യം നൽകുന്നത്. ആ ബ്രഹ്മം തന്നെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുവുമായി തീർന്നത്. ഞാൻ തന്നെയാണ് കല്ലായി മാറിയത്, ഞാൻ തന്നെയാണ് പട്ടിയായി മാറിയത്, ഞാൻ തന്നെയാണ് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി എല്ലാം ആയി മാറിയത്. കള്ളനും പോലീസും എല്ലാം ഞാൻ തന്നെയാണ് മാറിയത്. കാരണം അതിൽ നിന്ന്, എന്നിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. അതിലേക്കാണ് ഞാൻ എത്തിയിരിക്കുന്നത്. പിന്നെ എനിക്കതില്ല, അതുമായിട്ടൊരു ബന്ധവും ഇല്ല. അവിടെ ജഡമല്ലാത്ത വിധം അപ്പോൾ പ്രവർത്തിക്കും. അതില് ഈ വികാരമുണ്ടാകുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? അത് ജീവനുള്ള വസ്തുക്കളായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. അപ്പൊ ബ്രഹ്മം തന്നെയാണ്. ഞാൻ ബ്രഹ്മസാക്ഷാത്കാരത്തിന് മുമ്പിൽ എന്തെല്ലാം ഞാൻ ചെയ്തു കൂട്ടിയിട്ടുണ്ടോ അത് ആ കക്ഷി എന്നിൽ ഞാനെന്നൊരു വികാരമുണ്ടാക്കിയിട്ട് ഒരു ചൈതന്യമായി മാറ്റിയിട്ട് എന്നെ കൊണ്ട് കുറേ കർമ്മങ്ങൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എന്തെല്ലാം കർമ്മങ്ങളാണ് ഞാൻ ചെയ്തതെന്ന് അതിനറിയാം, അതാണ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ആ കർമ്മം തീരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു? എന്നിൽ നിന്നും ആ ഞാനെന്ന വികാരം നശിച്ചിട്ട് ഞാനല്ല, എൻ്റെ മനസ്സിൽ പിന്നെ ആ ഞാനെന്ന ചിന്ത ഇല്ലാതെ ഒരവസ്ഥ വരും. അപ്പോൾ മാത്രമേ ഉള്ളൂ ബ്രഹ്മസാക്ഷാത്കാരം. അപ്പോൾ ഞാൻ എന്താണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം സാക്ഷിയായിട്ട് കണ്ടിരിക്കുക. എൻ്റെ ഉള്ളിൽ ഞാനെന്ന ചിന്തയിലേക്ക് പിന്നെ അതോടുകൂടി തീർന്നു. പിന്നെ ഇതെല്ലാം സാക്ഷി കല്ല് മാതിരിയായിത്തീരും. കല്ലെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഞാനും എല്ലാം കണ്ടുകൊണ്ടിരിക്കും. കാണാനും ശ്രമിക്കുന്നൊന്നുമില്ല. കല്ല് കാണാൻ ശ്രമിക്കുന്നുണ്ട്, പ്രാക്ടിക്കലായിട്ടില്ല. കല്ലങ്ങനെ അവിടെ നിൽക്കുന്നു, എന്തെല്ലാം അവിടെ വെച്ച് നടക്കുന്നുണ്ട്, അതിനതിൽ താല്പര്യമൊന്നുമില്ല. അതുപോലെ എനിക്കും ഈ ലോക കാര്യങ്ങളിലൊന്നും ഒരു താല്പര്യം. ഇതാണ് സന്യാസത്തിലേക്ക് പോകേണ്ടവരുടെ ലക്ഷ്യം. ആ തരത്തിൽ വേണം അവർ, അല്ലെ? ആത്മീയത ഈ തരത്തിലാകണം. നമ്മൾ പറയുന്ന ആത്മീയത കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും ചിന്തിക്കുന്ന എന്താണെന്ന് ഇത്തരത്തിൽ വേണം മനസ്സിലാക്കാൻ. ഈ ലോകവുമായിട്ടുള്ള എല്ലാ ഇടപാടും നിർത്തിയിട്ട് ആദ്യം എന്നിലെ ഞാനെന്ന ചിന്ത ഇല്ലാതാക്കാൻ ശ്രമിക്കുക. ഞാനില്ലാതാകണം. അതിനാ ശക്തി വിചാരിച്ചാലേ പറ്റുള്ളൂ. അല്ലാതെ ഞാനെന്ന ചിന്ത ഇല്ലാതാക്കാൻ ആ ശക്തി വിചാരിച്ചാൽ നടക്കുന്നുണ്ട്. എപ്പോൾ നല്ല ഗാഢനിദ്രയിൽ ഞാനെന്ന ചിന്ത ഇല്ലാതാക്കുന്നുണ്ട്. അതേപോലെ ഇനിയുള്ള കാലം മുഴുവൻ ഞാനെന്ന ചിന്ത ഇല്ലാതാക്കാൻ ആ ശക്തി ശ്രമിക്കും. എപ്പോൾ? എൻ്റെ കർമ്മങ്ങൾ തീരുമ്പോൾ.
ഇനി ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും എനിക്ക് കർമ്മമില്ലാത്ത അവസ്ഥ വരുമ്പോൾ എന്നിൽ ആഗ്രഹങ്ങൾ ഉണ്ടാക്കില്ല. അതുകൊണ്ട് തന്നെ ഞാനെന്ന ചിന്ത ഉണ്ടാക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ എന്നിലെ ഞാനെന്ന ഒരവസ്ഥ ഇല്ലാതാകും. ആ വ്യക്തിക്ക് മാത്രമേ ആത്മീയത പറഞ്ഞിട്ടുള്ളൂ, ബ്രഹ്മസാക്ഷാത്കാരം പറഞ്ഞിട്ടുള്ളൂ. സന്യാസം ആ ഒരു സ്റ്റേജിലേക്കായിരിക്കണം.